നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
സി.പി.എം ചെന്ത്രാപ്പിന്നി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംയോജിത കൃഷിക്ക് തുടക്കമായി. നാട്ടിക ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് വി കെ ജ്യോതിപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി. C P M local secretary Sheena Viswan, local committee അംഗങ്ങളായ T N Ajayakumar, M K Phalgunan, T S Sreeraj, Aishabi Muhammad, Rathi Sunil, C A Valsan, K C Sudheesh, M M Naushad എന്നിവർ സംസാരിച്ചു. സിനിത വത്സൻ, ടി എം വിശ്വംഭരൻ, ജീഷ്മ സുനിൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സംയോജിത കൃഷിയുടെ ഭാഗമായി അൻപത് കുടുംബങ്ങൾക്ക് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു.
ഇപ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഒരിക്കൽ ഇത്തരത്തിലുള്ള ആ, പൊതുപരിപാടികളിലൂടെ നമ്മൾ ഇത്തരത്തിലുള്ള കൃഷി നടുന്നതും അതുപോലെ തന്നെ കൊയ്ത്തുത്സവങ്ങൾ നടത്തുന്നതുമൊക്കെ ഈ സമൂഹത്തിൽ അത് വലിയ ചലനമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മറ്റുള്ളവർ അത് മാർഗമായി ആ, മാർഗദർശനമായി അത് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.